കാമമടങ്ങിയ ശേഷവും ആഗ്രഹങ്ങൾ തീർന്ന ശേഷവും തൻ്റെ ഭാര്യയുടെ നെറ്റിയിൽ ഉമ്മ വയ്ക്കുന്ന ഭർത്താക്കന്മാർ നിങ്ങൾക്കൊരു ഭാഗ്യമാണ്. കാരണം ആ സമയത്ത് കൊടുക്കുന്ന ഒരു ഉമ്മ, അവർക്കുണ്ടാക്കുന്നൊരു ഫീല്, ഒരു സുരക്ഷിതത്വ ബോധം, അത് പറഞ്ഞറിയിക്കുന്നതിനൊക്കെ അപ്പുറമാണ്. അതിലൂടെ അവർ വല്ലാത്തൊരു സുരക്ഷിതത്വമാണ് അനുഭവിക്കുന്നത്. തന്നെ ഇവർക്ക് വേണമെന്നോ തനിക്ക് അംഗീകാരം കിട്ടിയെന്നോ തന്നെ ഇവർ പരിഗണിക്കുന്നോ എന്നൊക്കെ ഒരു തോന്നൽ അവർക്കുണ്ടാകും. ഒട്ടുമുക്ക പുരുഷന്മാരുടെ ഒരു തോന്നലാണ് സ്ത്രീക്ക് സെക്സ് ലഭിച്ചു കഴിഞ്ഞാൽ എല്ലാം കിട്ടിക്കഴിഞ്ഞു എന്ന്, അവൾ തൃപ്തിയായി എന്ന്. ഒരിക്കലുമല്ല. അതിനുശേഷമുള്ള നിങ്ങളുടെ ഒരു തലോടൽ, ഒരു ചുംബനം, അതൊക്കെ അവരെ വല്ലാത്തൊരു പരിഗണനയിലേക്ക് പരിഗ നിങ്ങളവരെ പരിഗണിക്കുന്നു എന്നതിലേക്ക് അവരെ നയിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾ അവരോടൊന്ന് ചോദിച്ചു നോക്കിക്കോ. അതവര് സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റ് കൂടിയാണ് കേട്ടോ. അങ്ങനെ ഒരു റെസ്പെക്റ്റ് കിട്ടുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം അവരുടെ ജീവിതത്തിൽ നിങ്ങൾ അത്ര വിലപ്പെട്ടതാണ് എന്നാണ്. അങ്ങനെ നിങ്ങൾ പുരുഷന്മാർ ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ, നിങ്ങളിലേക്ക് സ്ത്രീകൾ ആഴ്ന്നിറങ്ങും. നിങ്ങളുടെ ഭാര്യ നിങ്ങളിലേക്ക് പറ്റിച്ചേർന്ന് നിൽക്കും.